ഓ സ ഈ വരുന്ന ആളാ ഈ വരുന്ന ചങ്ങാ ഇതാ ഇതാണ് ആള് തൈ നിൽക്കുന്ന ആൾ അവനിപ്പോൾ കുട്ടിയെടുത്ത് പോയിരിക്കൂ ഫസ്റ്റ് ഡ്രൈവ് അവനക്ക് കിട്ടുന്നില്ല രണ്ടാമത്തെ അവൻ എടുക്കുന്നത് ഫസ്റ്റ് ട്രൈ ചെയ്യാണ് കുട്ടി കൈ വലിക്കുന്നുണ്ട് അതിൽ കിട്ടില്ല ഇനി ഓന് പോക്കറ്റിലിട്ട് പോവുംട്ടോ ഇതിൽ കിട്ടില്ല ഇനി രണ്ടാമത്തെ ആ താത്ത ബാക്ക് നീച്ച് പോയി പിന്നെ നീ രണ്ടാമത്തെ ട്രൈ ഇതിൽ ഓനക്ക് കിട്ടും ഇനി പോക്കറ്റ് കിട്ടണ നോക്കും ആ കുട്ടീൻ്റെ സൈഡിൽ കൂടി പോക്കറ്റ് കിടും അല്ല പോക്കറ്റ് കിട്ടണ ഇട്ട് വേണീട്ട് പോയി ആട് പോസയ്ക്ക് നിർത്തിട്ടാ